Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC വിദ്യാർത്ഥികളെ, ഈ വരുന്ന ഓണം എക്സാമിന് എത്ര ചാപ്റ്റേഴ്സുകൾ പഠിക്കാനുണ്ട് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് കുട്ടികൾക്കറിയില്ല എന്നെനിക്കറിയാം. അതിനുള്ള ഉത്തരവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് MS Solutions വന്നിരിക്കുന്നത്. ഓക്കെ, ആദ്യത്തെ പാർട്ടിലടാ 4 ചാപ്റ്റേഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഈ നാല് ചാപ്റ്റേഴ്സുകളും വെച്ചിട്ടാണോ ഓണം എക്സാം ഉണ്ടാവുക എന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് നമ്മുടെ ടീച്ചേഴ്സിൻ്റെ സ്കീം ഓഫ് വർക്ക് പുറത്ത് വിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് പ്രകാരം ജൂൺ മാസത്തിലാണ് നിങ്ങൾക്ക് ഓർഗാനിക് സംയുക്തങ്ങളുടെ ഒന്നാമത്തെ ചാപ്റ്റർ എടുക്കേണ്ടത്. ജൂലൈ മാസത്തിൽ നിങ്ങളെ പഠിപ്പിക്കേണ്ടത് ഓർഗാനിക്കിൻ്റെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ക്രമാവർത്തന പ്രവണത വരെ, അതായത് ഒരു പീരിയോഡിക് ട്രെൻഡ് എന്ന് പറയുന്ന ഒരു ഭാഗം പുതിയത് ആഡ് ചെയ്തിട്ടുണ്ടാകും. അതുവരെ ആയിരിക്കും നിങ്ങളെ പഠിപ്പിക്കാനുണ്ടാവുക. അതായത് 2.5 ചാപ്റ്റേഴ്സ് എന്ന് പച്ച മലയാളത്തിൽ പറയാം. 2.5 ചാപ്റ്റേഴ്സ്, 2.5 ചാപ്റ്റേഴ്സ്, 2 ചാപ്റ്റർ ഓർഗാനിക്കും ഒരു ഹാഫ് ഇനോർഗാനിക് ആയിട്ട് വരുന്ന പീരിയോഡിക് ടേബിളിൻ്റെ ഒരു ഭാഗവുമായിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ വർഷം ഓണം എക്സാം എന്ന് പറയുന്ന ഒരു ഫസ്റ്റ് ടേം പാദവാർഷിക പരീക്ഷ ഉണ്ടെങ്കിൽ ഉണ്ടായിരിക്കുക. ഓക്കെ, സോ അങ്ങനെ 2.5 ചാപ്റ്റേഴ്സ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ ചാപ്റ്ററിനും രണ്ടാമത്തെ ചാപ്റ്ററിനും പ്രാധാന്യം കൂടും. കാരണം ഒന്നാമത്തെ ചാപ്റ്ററിന് ടോട്ടൽ 13 ഹവേഴ്സ് ആണ് ഗവൺമെന്റ് വെച്ചിരിക്കുന്നത്. 13 ഹവേഴ്സിലാണ് ആ ചാപ്റ്റർ തീർക്കേണ്ടത്. ഓക്കെ, രണ്ടാമത്തെ ഓർഗാനിക്കിന്റെ ചാപ്റ്റർ തീർക്കേണ്ടത് 8 മണിക്കൂർ കൊണ്ടും മൂന്നാമത്തെ പീരിയോഡിക് ടേബിൾ 9 മണിക്കൂർ വരെ എടുത്തോളൂ, പക്ഷേ ക്രമാവർത്തന പ്രവണത വരെ പഠിപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. സോ സ്വാഭാവികമായിട്ടും 10 + 3 8 9 എന്നൊക്കെ പറയുമ്പോൾ ഒന്നാമത്തെ ചാപ്റ്ററിനാണ് compared to second and third കൂടുതൽ മണിക്കൂർ വരുന്നത്. സ്വാഭാവികമായിട്ടും 40 മാർക്കിൻ്റെ ഓണം എക്സാമിൽ ഒരു 25 മാർക്കിനോളം ചോദിക്കാൻ ചാൻസ് ഉള്ള ചാപ്റ്ററായി ആര് മാറും? ഓർഗാനിക്കിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ മാറും. അതുകൊണ്ട് ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ മുക്കും മൂലയും പഠിച്ചു വെച്ചോ മോനെ, ഇനി അതിൽ യാതൊരുവിധ കോംപ്രമൈസും വേണ്ട. രണ്ടാമത്തെ ചാപ്റ്റർ 8 മണിക്കൂർ കൊണ്ട് തീർക്കാനാണ് പറഞ്ഞത്, കാരണം അതിൽ ടോപ്പിക്സ് കുറവാണ്. എന്നാൽ മൂന്നാമത്തെ ചാപ്റ്റർ 9 മണിക്കൂർ എടുത്തോ, പക്ഷേ ക്രമാവർത്തന പ്രവണത എന്ന് പറയുന്ന ട്രെൻഡ് വരെ, പീരിയോഡിക്കിന്റെ ട്രെൻഡ് വരെ പഠിപ്പിച്ചാൽ മതി എന്ന് പറയുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വീണ്ടും എന്ത് വരുന്നുണ്ട്? ഒരു ടൈറ്റ് അവിടെ ഫിൽ ചെയ്യാനുണ്ട്. ഓക്കെ, കാരണം സെപ്റ്റംബറിൽ എന്ത് ചെയ്യുന്നുണ്ട്? അതേ ചാപ്റ്ററിന് 3 മണിക്കൂർ കൂടി പറയുന്നുണ്ട്. സോ 9 + 3 12 മണിക്കൂർ കൊണ്ട് തീർക്കേണ്ട ചാപ്റ്ററിന്റെ 9 മണിക്കൂർ പഠിപ്പിക്കാനുള്ള പാഠഭാഗം കൂടി എന്തിനുണ്ട്? നിങ്ങളുടെ ഓണം എക്സാമിന് വരുന്നുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങൾ എല്ലാ ചാപ്റ്ററുകളുടെയും ആദ്യത്തെ 2 ചാപ്റ്ററും മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പകുതിയും മുക്കും മൂലയും കോർണർ എന്ന് പറയുന്ന എല്ലാ SCERT crack ചെയ്ത് വെച്ചോ. അത് ക്രാക്ക് ചെയ്യാൻ നിങ്ങൾക്കറിയില്ല എങ്കിൽ MS സൊല്യൂഷൻസിന്റെ ക്രാക്ക് ചെയ്യേണ്ട ബാച്ച് അനൗൺസ് ചെയ്തിട്ടുണ്ട്. താഴെ ഇങ്ങനെ സ്ക്രോൾ പോകുന്നത് കാണാം. പുതിയ ബാച്ച് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നു. 3499 രൂപയ്ക്ക് നിങ്ങൾക്കിപ്പോൾ ബാച്ചിൽ ആക്സസ് ചെയ്യാൻ പറ്റും. 48 മണിക്കൂറുകൾക്ക് ശേഷം ഇതേ എമൗണ്ട് അല്ല ഉണ്ടാവുക, 4200 രൂപയായിരിക്കും. കാരണം ആദ്യത്തെ ബാച്ചിൽ ആദ്യം ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ശരിയാണല്ലോ ഹേ? സോ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് MS solutions എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ വിജയത്തിലേക്ക്, നിങ്ങളുടെ ഫുൾ മാർക്കിലേക്ക് അല്ലെങ്കിൽ ഫുൾ A+ലേക്ക് എത്തിക്കുവാൻ MS സൊല്യൂഷൻസിന് കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങളുടെ എൻറ്റയർ ഫാമിലിയോട് നിങ്ങൾക്ക് കൂടി ആ ഒരു ഫാമിലിയിലെ മെമ്പർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ മറക്കല്ലേ. താഴെ ഒരു മൊബൈൽ നമ്പർ ഇങ്ങനെ പോണത് കാണാം, 8075125031. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. സോ കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലെ മെമ്പർ ആവാനും മറക്കല്ലേ. വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.